പെരിങ്ങോം മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായി വൽസ ജോൺ പള്ളിപ്പറമ്പിൽ ചുമതലയേറ്റു. സ്ഥാനാരോഹണ ചടങ്ങ് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
നാല് പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എന്ന് കാണുന്നതിൽ വളരെയധികം സന്തോഷം. ഈ കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു, എന്താ നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ കമ്മിറ്റികളൊക്കെ നിലവിൽ വന്നിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിയാൻ പോകുന്നു. മണ്ഡലം പ്രസിഡന്റുമാർക്ക് ചാർജ് എടുത്ത് ഓഗസ്റ്റ് മുപ്പതിനാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ. ആ, അതിനുശേഷം ഇപ്പോൾ എന്താ ഒരു പുതിയ പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് സ്ഥാനാരോഹണം എന്ന് ചോദിച്ചപ്പോൾ, നമുക്കറിയാം, അന്നൊക്കെ നമ്മൾ ഈ പുനഃസംഘടന നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ മണ്ഡലങ്ങൾ എങ്ങനെയാണോ അതേപോലെ മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലങ്ങളും വേണം എന്ന് പറയുകയും, പിന്നീട് അങ്ങോട്ട് നമുക്കറിയാം, കണ്ണൂർ, പ്രത്യേകിച്ച് പയ്യന്നൂർ മേഖലകളിലൊക്കെ നമുക്കത്രയും മണ്ഡലത്തിൽ ഓരോ മണ്ഡലം തലത്തിൽ തന്നെ വ- മഹിളാ കോൺഗ്രസിന് നേതാക്കന്മാരെ വെക്കാനില്ലാത്ത അവസ്ഥ മുന്നൊക്കെ ഉണ്ടായിരുന്നു.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് നേതാക്കളായ രജനി രമാനന്ദ്, ഉഷ മുരളി, ലളിത ബാബു, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, യു ഡി എഫ് നിയോജക മണ്ഡലം chairman M Ummer, U D F panchayat committee chairman K M Kunjappan എന്നിവർ സംസാരിച്ചു. മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും യോഗം അനുമോദിച്ചു.
Be a little master in two months. Summer Smart Vacation Programs twenty twenty-four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming Packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.